കൂട്ടുകാരെ, അപ്പം ഇന്ന് നമുക്ക് കൊപ്പരപ്പുട്ടുണ്ടാക്കാം. അതിന് ഞാൻ ഇവിടെ അരി വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. നെസമോളുണ്ട് ഇവിടെ മൂലൊക്കെ തിന്ന് പിന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ റേഷൻ അരിയാണ്. അപ്പോൾ ഇപ്പോൾ പൊളിച്ചുന്ന തേങ്ങ മുഴുവൻ വളമില്ലാത്ത തേങ്ങ. അപ്പം എന്നാ വിചാരിച്ച് കൊപ്പരപ്പുട്ടാണ് ഉണ്ടാക്കാം. നമ്മളെ മൂന്ന് നെസമോക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം ഇത് പൊന്നിക്കോട്ട ഇവിടെ ഉണ്ട്, ഉമ്മമാടെ അടുത്തുണ്ട്. പിന്നെ ഇതിക്ക് ഇടാൻ എള്ള് കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ കരിഞ്ചീരുണ്ട്, അതാണ് വറുത്തിടാന്ന് കരുതിയത്. അപ്പോൾ ദോ നമ്മളിതാ അരി കണ്ടില്ല, നിങ്ങൾ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അരി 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 അരി. അപ്പോൾ മക്കളെ, ഇന്ന് നമുക്ക് വൈകുന്നേര ചായക്ക് കൊപ്പരപ്പുട്ടുണ്ടാക്കിയാലോ. അതിന് നമുക്ക് റേഷൻ അരി കൈകിതാ വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസും അതാ ചെമ്പട്ടി വെച്ച് ചൂടായിക്കണ. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരി ഇങ്ങനെ വറുത്ത് കൊടുക്കുക. എന്നിട്ട് കൊണ്ട് പൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിൽ നിന്ന് മാറ്റുക. അങ്ങനെ അടുത്ത ട്രിപ്പും വറുക്കുക. അങ്ങനെ കുറച്ചെണ്ണം ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. 1.5 കിലോ അരിയുണ്ട്. 3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനത് വറുത്തെടുക്കണത്. ഇത് കുറച്ച് ചൂടാറിയത് ഫസ്റ്റ് വറുത്തത്, ഇത് രണ്ടാം ട്രിപ്പ്, മൂന്നാം ട്രിപ്പ് ചെമ്പട്ടിയിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പൊടിച്ച് വെച്ച് ഇനി കുറച്ചുകൂടി പൊടി. അതായത് ചൂടാറിയ തേങ്ങ അരച്ചിട്ടതാണ്. അതിക്കതാ ഞാൻ ഒരാളോട് 250 കടല കൊണ്ടുവന്നിട്ട് ഒരാൾ 100 കടല ഇട്ടാണ്. അപ്പം അതിടാം. പിന്നെ കുറച്ച് ബദം ഉണ്ടായിരുന്നു, അപ്പം അത് ഇട്ടിക്കണം. പിന്നെ നമ്മളെ കൊപ്പര അതൊക്കെ കൂടി ഒന്ന് ചൂടാക്കിയിട്ടാണ് ആ ചെമ്പട്ടി തന്നെ ഇട്ടതാണ്. ഇതിൽ രണ്ട് അണ്ടിപ്പരിപ്പാണ്, 1.5 കൊപ്പര ഇട്ടത്, ഒരു തേങ്ങയും വേറൊരു മുറി. മീവ ഞാൻ വറുത്ത് പൊടിച്ചു കേട്ടോ. ഇനി നമുക്ക് കടലയും കൊപ്പരയൊക്കെ പൊടിച്ച് നമ്മളെ വെള്ളപ്പം പരിപാടിൻ്റെ ഇടയിൽ നമ്മളെ മിക്സി പയത് കിടന്നിട്ട് ഇപ്പോൾ പുതിയത് വാങ്ങിയതാട്ടോ, സുജാതൻ്റെ മിക്സി. നല്ല മിക്സി കേട്ടോ, പെട്ടെന്ന് പൊടിയണുണ്ടേ. അപ്പം ഇനി നമുക്ക് നട്ട്സൊക്കെ കൂടി പൊടിച്ചെടുക്കാം, കടലയും ബദം. അപ്പോൾ ബദം ഇടണം എന്നിട്ട് ഇട്ടിട്ട് കുഴപ്പമില്ല. ഞാൻ ഇവിടെ കടല കുറവായപ്പോൾ ഇവിടെ കുറച്ച് ബദം ഉണ്ടായിരുന്നു പെട്ടെന്ന്. അപ്പോൾ ഇത് ഫൈനായിട്ട് ഞാൻ പൊടിച്ചിക്കണം, കാരണം നമ്മളെ നെസമോക്ക് കൊടുക്കാനുള്ളതുകൊണ്ട്. ഇത് തരിത്തരിപ്പായി ഇങ്ങനെ കടിച്ചാൽ കിട്ടുമ്പോഴാണ് ടേസ്റ്റ്. ഇനി നമ്മളെ കൊപ്പരയും കൂടി അതിലിട്ടൊന്ന് പൊടി. അപ്പോൾ നമ്മളെ കൊപ്പരയും പൊടിച്ചിട്ട് അത് ഇതിലൊരു നെസമോക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചു. മധുരം നിങ്ങളനുസരിച്ചിടാൻ ഞാൻ 3 ആണിവെല്ലാം കുത്തി ചെറുക്കിയതാട്ടത്. ഈ ഉറയിലിട്ട് കണ്ടതിന് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വെക്കുന്ന പൊടി കിട്ടും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ വാങ്ങാം, ഇതൊക്കെ കിട്ടും. പിന്നെ എള്ള് വറുത്തിടാം, ഇവിടെ എള്ള് കിട്ടൂല, അതിന് വൈലത്തൂർ പോകണം. അപ്പോൾ ഇവിടെ കരിഞ്ചീരുണ്ട് അവിടെ വെച്ച്. അപ്പോൾ ചക്കര ഒറ്റയ്ക്ക് പൊടിയില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് പൊടി കൂടി ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചിട്ടിട്ട് പൊടിച്ചിട്ടാ. നമ്മളാ പൊടിച്ച് വെച്ച പൊടി ഇതിൽ കുറച്ചിട്ട് കഴിഞ്ഞ് ഇത് പൊടിച്ചു. അപ്പോൾ ലാസ്റ്റ് എല്ലാം കൂടി ഞാൻ ആ വറുത്ത ചെമ്പട്ടിക്കാനിട്ട് കാണ്ട് അവിടെ മിക്സാക്കിയിട്ട് നല്ലോണം. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കരിഞ്ചീരം കൂടി ആ കൂട്ടത്തിൽ പൊടിച്ചീനി. അത് ഞാൻ വീഡിയോയിൽ പെട്ടിട്ടില്ല, അത് അതിലിട്ടതെന്ന് തോന്നുന്നു.
അപ്പോൾ പൊടിച്ചാദ്യം വറുത്തുങ്ങാണ്ട് അച്ചേരി കൂടട്ടെ, ഞാൻ സംഭവം പച്ചയെ കിട്ടാൻ പറ്റുള്ളൂ, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഞാൻ പൊടിച്ചിട്ടു. അപ്പോൾ ഇതാണ് നമ്മളെ പണ്ടൊക്കെ അരിപ്പുട്ട്, കൊപ്പരപ്പുട്ട്, അണ്ടിപ്പുട്ട്, പല പുട്ട് പേര് ഉണ്ട് ഇതിന്. അപ്പോൾ ഇതിങ്ങനെ എന്തെങ്കിലും പാത്രത്തിലൊക്കെ ആക്കി ചെയ്യണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ബുക്കും ചെയ്യാം പാക്കറ്റാക്കിയാണ്ട്. അപ്പോൾ ഞാനത് ആ ബോട്ടിലാക്കി വെച്ചു. ബാക്കി കുറച്ചും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ബാക്കി ഇതിൽ കൂടി ഉണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല കാപ്പി കൂട്ടിയാണ്ട് കാപ്പിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമുക്ക് ഈ കല്ലിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട്. അപ്പോൾ കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാപ്പി തയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായൻ്റെ പലഹാരം നമുക്കിത് അടുത്ത SR product ആക്കിയാലോ, നമുക്ക് വിൽക്കാലോ, വിറ്റാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.